നമുക്കിന്നേ ഒരു ബീട്രൂട്ട് രസം ഉണ്ടാക്കാം കേട്ടോ. അപ്പം കഴിച്ചവർ കമൻറ്റ് ചെയ്യുക, അല്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി സാധനമാണ്. കുക്കറിൽ ഒരു മീഡിയം സൈസുള്ള രണ്ട് ബീട്രൂട്ടും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് കുക്കറിൽ ഒരു വിസിലിൽ വേവിച്ചെടുക്കാം. വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിൻ്റെ ആ ഒരു എയറൊക്കെ ഒന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച ബീട്രൂട്ടും തക്കാളിയും പിന്നെ കുരുമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക് എരിവിനാവശ്യത്തിനുള്ളത്, ചെറിയ ജീരകം, കുരുമുളക്, മല്ലി, മല്ലി പൊടിച്ച മല്ലിയല്ല, ഇതുപോലെ ഓൾ റോ മല്ലി ഉണ്ടല്ലോ, അതും ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് അരച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് ഇനി പുളി പിഴിഞ്ഞിട്ട് അതൊന്ന് ചൂടാക്കി വെക്കണം. എല്ലാം ഇങ്ങനെ പച്ചവെള്ളത്തിൽ ഒഴിക്കുന്നത് ശരിയല്ല. അപ്പോൾ അതൊന്ന് വേവിച്ചതിന് ശേഷം ആ പിഴിഞ്ഞ പുളി ഉണ്ടല്ലോ, അത് വേവിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച ബീട്രൂട്ടിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ ഒരു മിക്സ് കൂടി ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ വേ തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം മാറ്റി വെക്കാം. ഇനി നമ്മൾ കടുക് താളിക്കുന്നത് നെയ്യിലാണ്. നെയ്യിൽ സാധാരണ കടുക് താളിക്കുന്ന പോലെ എല്ലാം ഇട്ടിട്ട്, ഞാനിതിൽ കായം ഇടുന്നത് കാണിച്ചിട്ടില്ല. ജസ്റ്റ് ഒരു നുള്ള് കായം ഇട്ടാൽ മതി കേട്ടോ. കായം ഇട്ടിട്ട് അതിൻ്റെ കുറച്ച് മുകളിൽ മല്ലിയിലയും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കാൻ വേണം. വെറുതെ പറയല്ല, അടിപൊളി ടേസ്റ്റാണ്. ഈ രസം മാത്രം മതി ചോറ് കഴിക്കാൻ. അപ്പം ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.